എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടിവി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലും രക്ഷ അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയതിനെ താമരശ്ശേരി. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
ടീച്ചർ ഇവിടെ ജുവനൈലിലെ ടീച്ചർ.
ആകെ എവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ? അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാ. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം. രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം.
ടീച്ചറെ പേരെന്താ?
എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാ ടിവിയുടെ മുന്നേ ഇരുന്ന് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ? ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാം, വേറെ ഒന്നും എനിക്ക്.
അതായത് ഇന്ന് അവന് ഹോൾ ടിക്കറ്റുമായിട്ട് അണിഞ്ഞൊരുങ്ങി പരീക്ഷാ ഹാളിലേക്ക് പോകേണ്ടിയ എൻ്റെ കുട്ടി ഇന്ന് ആറടി മണ്ണിൻ്റെ അടിയിലാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഈ ഒരു ഇത് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് ഇത് വേണ്ടി അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഇനിയും അത് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് എന്നേക്കുമായി എൻ്റെ ഹൃദയത്തിലൊരു മുറിവായിട്ട് തന്നെയാണ്. അവൻ്റെ സഹപാഠിയാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് മറ്റുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാണെന്ന് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി, ഈ പ്രാവശ്യം ഉണ്ടായി, ഇനി അടുത്ത പ്രാവശ്യം പോലെ കോളേജ് തലത്തിലെത്തുമ്പോൾ ഇതിലും വലിയ ആയുധങ്ങൾ കൊണ്ടുപോയിട്ട് ചെയ്യില്ല എന്ന് പറയാൻ കഴിയില്ല. എൻ്റെ കുട്ടികളെ വളർന്നു വരുന്നുണ്ട്, മറ്റുള്ള കുടുംബങ്ങളിൽ വരുന്നുണ്ട്, എല്ലാവരും. അതുകൊണ്ട് ഇതിന് ഒരു അറുതി വരണം. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നീതിപീഠത്തിൻ്റെ ഭാഗത്തുനിന്നും നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ആക്രമിച്ച കുട്ടി വീട്ടിലേക്ക് വരാറുള്ള
ഈ വീട്ടിലെല്ലാം ഞാൻ വാടകയ്ക്ക് താമസിച്ച ആ വീട്ടിൽ വന്നിരുന്നു. അവൻ്റെ ഫാദർ വന്നിരുന്നു. എല്ലാവരും വന്ന് ചായ കുടിച്ച് പോയ ഇന്ന് ആ ഫോട്ടോ ഞാൻ കണ്ടു. അവർ രണ്ടുപേരും ഇരുന്നും കാഞ്ഞ് സ്കൂളിൽ നിന്ന് എടുത്ത ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വളരെയേറെ നെഞ്ച് തകർന്നു പോയി. നമ്മൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്നു, ആരോടും ഒരു പ്രശ്നമോ ഒരു വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. ഒരാളോടൊരു പ്രശ്നത്തിനോ എല്ലാവരും ഏട്ടൻ അനിയൻ എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ കണ്ടത്. ഒരാളോടും ഒരു പ്രശ്നത്തിന് ഞാൻ അതേ കണ്ടീഷൻ കണ്ടിട്ടാണ് എൻ്റെ മകനും വളർന്നത്. എൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു മകനായിരുന്നു. ഇല്ലായ്മ ഒന്നും അറിയിക്കാതെ ഉള്ളതുകൊണ്ട് വീട് പണി കഴിഞ്ഞിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല. വീട് പണി ഇപ്പോൾ എടുക്കണ്ട, എനിക്ക് പഠിക്കുന്ന എൻ്റെ പഠിപ്പ് മുടങ്ങിപ്പോകും ഓൻ തന്നെ പറയുന്നത്. അത്ര പോലും മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു കുട്ടിയെ ഇല്ലായ്മ ചെയ്ത എനിക്ക് എവിടെ താങ്ങാൻ കഴിയും, എവിടെ സഹിക്കാൻ കഴിയും? അതുകൊണ്ട് നീതിപീഠത്തിൽ നീതി കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SSLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവരും മീഡിയ വഴിയും എല്ലാവരും ചാനൽ വഴി കാണുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ വളരെ നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇത് ഈ വർഷം അവർക്ക് പരീക്ഷ എക്സാം എഴുതാൻ വേണ്ട, മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ ഇത് മറ്റുള്ള കുട്ടികൾ കൂടി ഒരു പ്രചോദനമാവും. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് തുടർന്നാൽ ഇതിപ്പോൾ ഓർക്കൊന്നുകൂടി പ്രശ്നമല്ല. കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നീതിപീഠവും ഗവൺമെൻറ്റും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി മുന്നോട്ട് എന്തും ചെയ്യുക. ഇന്നിപ്പോൾ അവർ 10ാം ക്ലാസ്സിൽ, നാളെ അവർ കോളേജ് ലെവലിലേക്ക് പോവുക. അത് കഴിയുമ്പോൾ ഇന്നിപ്പോൾ ഒരു മാരകായുധം ചെറുത് കൊണ്ടുവന്ന് ചെയ്തു, നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് തൊട്ട സഹപാഠിനെ വെടിവെക്കൂല എന്ന് ആരൊക്കെ ഉറപ്പുണ്ടോ? ആർക്കും ഉറപ്പില്ല. അപ്പോൾ പോകുന്നത് ആർക്ക്? ആ രക്ഷിതാവിന് പോവും. പക്ഷേ ഇത് ഈ സമയത്ത് തടയിട്ടിരുന്നെങ്കിൽ മറ്റുള്ളവർക്കൊരു പാഠമാവുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെൻറ് ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണം, നീതിപീഠവും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്രമാത്രമേ പറയാം. എനിക്കിപ്പോൾ ഓരോ ദിവസം തോറും ഞാൻ തളരുകയാണ്, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത.
അത് ആ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
അംഗീകരിക്കാൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവർ 5 പേരെ മാറ്റി നിർത്തി അവർക്ക് അടുത്ത വർഷം ചാൻസ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, പരാതിയില്ല. ഈ വർഷം തന്നെ കൊടുക്കുമ്പോൾ ഇവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. നമ്മളെ ഇതിൽ സാധാരണ ഈ കുറ്റം ചെയ്തവൻ ശിക്ഷ കൊടുക്കണം. അത്.